ജീവിതത്തിൽ പ്രത്യേകിച്ച് വലിയ സംഭവങ്ങളൊന്നുമില്ല. പക്ഷെ ജീവിതത്തിൽ ഒരൊറ്റ സംഭവം മാത്രമേ ഉള്ളൂ. അതെന്താ അറിയോ? അതായത് ഈ ശരീരം കൊണ്ട് ചെയ്യുന്ന പ്രവർത്തികളിൽ എത്രത്തോളം എനിക്ക് ഞാൻ തന്നെ എഫേർട്ട് അല്ലെങ്കിൽ പരിശ്രമം കൊണ്ടുവരുന്നുണ്ട്. ഞാൻ സുഖമാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് ഞാൻ ആ ശ്രമത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ സുഖത്തിന് വേണ്ടി എത്രത്തോളം എൻ്റെ ശരീരത്തെ ഞാൻ പ്രിപ്പയർ ചെയ്തിട്ട് തയ്യാറാക്കിയിട്ട് അതിൻ്റെ പുറകെ ഓടാൻ വേണ്ടിയിട്ട്, ആ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് അതിനെ ലക്ഷ്യമാക്കിയിട്ട് ഞാൻ എത്രത്തോളം അതിൻ്റെ പുറകെ ഓടാൻ ശ്രമിക്കുന്നുണ്ട്. എന്ത് കാര്യമായിക്കോട്ടെ, എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണമായിക്കോട്ടെ, ലൈംഗികത ആയിക്കോട്ടെ, ഡ്രഗ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ കുടുംബമായിക്കോട്ടെ, വീടായിക്കോട്ടെ, ഇതെല്ലാം എൻ്റെ മാനസികാവസ്ഥയിൽ എത്രത്തോളം എന്നെ പിടിച്ച് വലിക്കുന്നുണ്ട്. എന്നിട്ട് എൻ്റെ ശരീരത്തിൻ്റെ പ്രവർത്തനം എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റാതെ, അല്ലെങ്കിൽ എൻ്റെ അനുഭവത്തിന് സ്ഥാനം കൊടുക്കാൻ പറ്റാതെ എൻ്റെ മാനസികാവസ്ഥയിലുള്ള ഇത്രയും കാര്യങ്ങൾ എൻ്റെ ജീവിതത്തെ എത്രത്തോളം കഷ്ടപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് ആ കഷ്ടപ്പാടിനെ സുഖമായിട്ട് ഞാൻ തന്നെ വ്യാഖ്യാനിച്ച് എൻ്റെ ജീവിതം ഞാൻ പൂർണ്ണമായിട്ട്, ഓ ഇതെൻ്റെ ഡെഡിക്കേഷനാണ്, അല്ലെങ്കിൽ ഇതാണ് പിന്നെ എൻ്റെ നന്മ, എനിക്കിങ്ങനെ ചെയ്യുമ്പോൾ സുഖങ്ങൾ കിട്ടുന്നുണ്ട് എന്നെല്ലാം ഞാൻ പറയുമ്പം അതൊക്കെ ചെയ്തോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ഞാൻ പറയുമ്പം എന്നെ ആത്മാർത്ഥമായിട്ടാണോ ഞാൻ പരിശോധിക്കണത്? ഇത് മാത്രം നോക്കിയാൽ മതി. എന്ത് കാര്യം ഞാൻ പറയുമ്പോഴും എനിക്ക് അതിലേക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടോ? എന്നെ ആത്മാർത്ഥമായിട്ട് എനിക്ക് ആ പറയുന്ന കാര്യവും എൻ്റെ അനുഭവവും, ഞാനവിടെ കഷ്ടപ്പെടുകയാണോ അതോ ശരിക്കും എനിക്ക് എന്നെ അനുഭവിക്കാൻ പറ്റുന്നുണ്ടോ? ഇത് മാത്രം നോക്കിയാൽ മതി. വേറെ ഒരു മരുന്നിൻ്റെ ആവശ്യമില്ല.